നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവിൻ്റെയാണ്. പരാതി ഇപ്രകാരമാണ്.
ഞാനൊരു വികലാംഗനാണ്. കാല് അപകടത്തിലാണ് നഷ്ടപ്പെട്ടത്. സൈഡ് വീൽ ഘടിപ്പിച്ച നാല് വീൽ സ്കൂട്ടറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കേരള മോട്ടോർ വാഹന വകുപ്പ് പ്രധാന റോഡുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന എ ഐ ക്യാമറയിൽ ഹെൽമറ്റ് ഉപയോഗിക്കാതെ വണ്ടിയോടിച്ചാൽ നിയമ നടപടികൾക്ക് വിധേയമാകുമോ? അതായത് ഹെൽമറ്റ് ഉപയോഗിക്കാത്തത് കാരണം പിഴ ഞാൻ ഒടുക്കേണ്ടി വരുമോ? ഇതിന് വ്യക്തമായ ഒരു മറുപടി നൽകണമെന്നാണ് നിയമവേദിയോട് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്.
മോട്ടോർ വാഹന നിയമം സംബന്ധിച്ച ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു കത്താണ് ഇത്. ഇതിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് Ernakulam R T O K മനോജിനെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇപ്രകാരമാണ്.
മോട്ടോർ വാഹന വകുപ്പ് നിലവില് എ I camera ഉപയോഗിച്ച് കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി അഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇരുചക്ര വാഹനങ്ങളിൽ ഹെൽമെറ്റ് ഇല്ലാതെ സഞ്ചരിക്കുന്നത് ഒരു കാര്യമാണ്. വികലാംഗരായിട്ടുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നത് രൂപമാറ്റം വരുത്തിയ വാഹനമാണ്, അതും ഇരുചക്ര വാഹനം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സേഫ്റ്റി എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്കും വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വയ്യാത്ത ഒരാളാണ് അദ്ദേഹം. ഇരുചക്ര വാഹനം ഉപയോഗിക്കുമ്പോൾ ഹെൽമെറ്റ് വെച്ച് വാഹനത്തിൽ സഞ്ചരിക്കുന്നത് തന്നെയാണ് അഭികാമ്യമായിട്ടുള്ളത്. കാരണം ഇരുചക്ര വാഹനത്തിന് രൂപമാറ്റം വരുത്തി എന്ന് മാത്രമേ ഉള്ളൂ. തന്നെയുമല്ല, അത് നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ തല, ഉടൽ ഈ ഭാഗങ്ങളെല്ലാം എക്സ്പോസ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. മറ്റ് വാഹനങ്ങളിലാണെങ്കിൽ എൻക്ലോസ്ഡ് ആണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഹെൽമെറ്റ് വെച്ച് സഞ്ചരിക്കുന്നത് തന്നെയാണ് വളരെ അഭികാമ്യമായിട്ടുള്ളത്.
ഒരു ഇരുചക്ര വാഹനം രൂപമാറ്റം വരുത്തിയ ഒരു സ്കൂട്ടറാണ് താങ്കൾ ഉപയോഗിക്കുന്നത് എന്നാണ് കത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇരുചക്ര വാഹനം ഓടിക്കുന്നതിന് തീർച്ചയായിട്ടും ഹെൽമറ്റ് ധരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് നിയമം പറയുന്നത്. സ്വന്തം സുരക്ഷ മുൻനിർത്തിയാണ് ഈ ഹെൽമറ്റ് ധരിക്കണം എന്നുള്ള കാര്യം നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആയതിനാൽ താങ്കൾ ഓടിക്കുന്ന വാഹനം നാല് ചക്രം ഉള്ളതാണ് എങ്കിലും സ്കൂട്ടർ ആയതിനാൽ ഒരു അപകടം സംഭവിക്കുമ്പോൾ തലയ്ക്ക് പരിക്കേൽക്കാതിരിക്കാൻ താങ്കൾ ഹെൽമറ്റ് ധരിക്കുന്നതായിരിക്കും ഉചിതം എന്നാണ് നിയമവേദിയുടെ അഭിപ്രായം. തീർച്ചയായിട്ടും താങ്കളുടെ കുടുംബാംഗങ്ങളും താങ്കളുടെ സുരക്ഷ ആഗ്രഹിക്കുന്നവരും ഇതിനോട് യോജിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്. കൂടാതെ മറ്റൊരു കാര്യം, ഏതെങ്കിലും ഒരു അവസരത്തിൽ താങ്കൾക്ക് ഹെൽമറ്റ് ധരിക്കാത്തതിന് ഒരു ഒരു നിയമ നടപടി നേരിടേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആർ ടി ഒ വകുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉചിതമായ ഒരു തീരുമാനം അവർ കൈക്കൊള്ളും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് I S ചന്ദ്രൻ, വല്ലാർപാടത്ത് നിന്നും.
ഞാൻ എറണാകുളം ജില്ലയിലെ മുളവുകാട് വില്ലേജിലാണ് താമസിക്കുന്നത്. എന്റെ പിതാവിന് നാല് മക്കളാണ് ഉള്ളത്. നാല് മക്കളിൽ മൂത്ത മകനാണ് ഞാൻ. അച്ഛന്റെ പേരിൽ പത്ത് സെന്റ് ഭൂമിയുണ്ട്. സഹോദരങ്ങൾ തമ്മിൽ തർക്കമുള്ളതിനാൽ ഞാൻ എറണാകുളം മുൻസിഫ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. തുടർന്ന് എക്സ്പാർട്ടി വിധി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനൊന്നാം തീയതി രണ്ടര സെന്റ് ഭൂമി എനിക്ക് അനുവദിച്ചു തന്നു. പിന്നീട് വക്കീലിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ചെല്ലാൻ അടക്കുകയും ചെയ്തു. വിധി വന്നിട്ട് ഒരു വർഷവും നാലു മാസവുമായി. വക്കീലിന്റെ ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ ഗവൺമെന്റ് സർവേയർക്ക് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ പോകുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് വക്കീൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ വക്കീലിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് വീണ്ടും കേസ് ഉണ്ട് എന്നതാണ്. എക്സ്പാർട്ടി വിധി വന്ന കേസ് വീണ്ടും ഉണ്ടാവുമോ? ഞാൻ അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ശാരീരിക ബുദ്ധിമുട്ടുള്ള വ്യക്തി കൂടിയാണ്. ഈ കേസിന്റെ നിജസ്ഥിതി അറിയുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ കേസ് വേഗം തീർപ്പാക്കി കിട്ടുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പരാതിക്ക് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ വി സി രാജേഷിനെയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇതാണ്.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ നിലവിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ് ഇത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഹർജിക്കാരൻ തന്റെ സ്വത്ത് ഭാഗം വെച്ച് കിട്ടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഒരു ഹർജി നൽകുകയും ആ ഹർജി ഏകപക്ഷീയമായി ഹർജിക്കാരന് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതായത് തന്റെ സഹോദരങ്ങൾക്കും ഹർജിക്കാരനും അവകാശപ്പെട്ട സ്ഥലത്ത് രണ്ടര സെന്റ് സ്ഥലം ഹർജിക്കാരന് നൽകണമെന്ന് എന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു സിവിൽ കേസിൽ കോടതി വിധി പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മളൊരു എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യണം. അതായത് വിധി നടത്ത് ഹർജി, എക്സിക്യൂഷൻ പെറ്റീഷൻ എന്നാണത് അറിയപ്പെടുന്നത്. അത് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും മറ്റ് എതിർകക്ഷികൾക്ക് നോട്ടീസ് പോകും. അവർക്ക് പറയാനുള്ള ആക്ഷേപം കൂടി കേട്ട് കഴിഞ്ഞതിന് ശേഷം കോടതി അതിൽ ഒരു തീർപ്പ് കൽപ്പിക്കുകയും കോടതി ഈ ഭൂമി അളന്ന് തിരിച്ച് ഹർജിക്കാരന്റെ പേരിലേക്ക് ആധാരം നടത്തി കൊടുക്കുകയുമാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ ഹർജിക്കാരൻ അല്ലെങ്കിൽ ചോദ്യകർത്താവ് ഉന്നയിക്കുന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനം കാണുന്നില്ല. കാരണം സാധാരണയായി നമ്മുടെ കോടതികളിലുള്ള പ്രക്രിയക്ക് ഉണ്ടായേക്കാവുന്ന കാലതാമസം മാത്രമേ ഈ കേസിൽ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലോ സ്വാധീനമോ ഒന്നും ഉണ്ടായതാകാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. മാത്രമല്ല, ഓരോ കേസുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കോടതിയുടെ ഇ കോർട്സ് ആപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലൂടെ അത് സ്വന്തം മൊബൈലിൽ അത് ഡൗൺലോഡ് ചെയ്തു കഴിഞ്ഞാൽ ഓരോ കേസിന്റെയും അല്ലെങ്കിൽ ഹർജിക്കാരന്റെ ചോദ്യകർത്താവിന്റെ കേസിന്റെ നിലവിലുള്ള അവസ്ഥയെ സംബന്ധിച്ച് ചോദ്യകർത്താവിന് തന്നെ പരിശോധിക്കാവുന്നതാണ്. ഈ വിധി നടത്ത് ഹർജി ഹർജിക്കാരൻ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൂടി തീർപ്പ് കൽപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ ചോദ്യകർത്താവിന് ആവശ്യമായ ഒരു നിവൃത്തി ലഭ്യമാവുകയുള്ളൂ. ഇവിടെ ചോദ്യകർത്താവ് ഉന്നയിച്ചിരിക്കുന്ന ഒരു കാര്യം, എക്സ്പാർട്ടി വിധി വന്ന കേസ് വീണ്ടും കേസ് കൊടുക്കേണ്ടി വരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാൽ സിവിൽ കേസുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കൊടുക്കേണ്ടി വരും. കാരണം സിവിൽ കേസിൽ എക്സ്പാർട്ടി ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒരു കോടതി വിധി വന്നു കഴിഞ്ഞാൽ ആർക്ക് അനുകൂലമായിട്ടാണോ ആ കോടതി വിധി വന്നിട്ടുള്ളത് ആ വിധി നടത്തിത്തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിധി നടത്ത് ഹർജി അല്ലെങ്കിൽ എക്സിക്യൂഷൻ പെറ്റീഷൻ കോടതി മുമ്പാകെ ഫയൽ ചെയ്യേണ്ടി വരും. അത് സിവിൽ കേസുമായി ബന്ധപ്പെട്ട ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണ്. ആ നിയമ നടപടിക്രമം കൂടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ചോദ്യകർത്താവിന് ആശ്വാസമായ നടപടികൾ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ അറുപത്തിയഞ്ച് വയസ്സായ ചോദ്യകർത്താവിന് ഈ ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തീർപ്പാക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ആവശ്യമുണ്ടെങ്കിൽ അത് കാണിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിക്കുവാനും ഈ കേസ് പെട്ടെന്ന് തീർപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതി വഴി ഒരു ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്താൽ പെട്ടെന്ന് ഈ കേസ് തീരാനുള്ള സാധ്യതയും ഉണ്ട്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് വടക്കൻ പറവൂരിൽ നിന്നും പി ബി ഷീല.
ഞാൻ പറവൂരിലുള്ള വടക്കേക്കര വില്ലേജിലെ ചിറ്റാറ്റുകര പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വീടുകളോട് ചേർന്ന് പുഴയിൽ നിന്നും കയറി വരുന്ന ഒരു തോടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ കരയിൽ നിന്നും കനത്ത തോതിൽ മണ്ണിടിഞ്ഞ് തോട്ടിലേക്ക് പോയി. അതിനുശേഷം ഇപ്പോഴും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തോട്ടിൽ വെള്ളം നിറയുമ്പോൾ ഞങ്ങളുടെ വീടുകളിലും മുറ്റങ്ങളിലും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. പുഴയുടെ സമീപത്തായതിനാൽ തൊഴിലുറപ്പുകാർക്ക് പോലും വെട്ടിക്കയറ്റാൻ പറ്റാത്ത വിധത്തിലായിരിക്കുന്നു. പുഴയിൽ നിന്നും മുപ്പത് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ ഈ തോടിനു കുറുകെ ഒരു കോൺക്രീറ്റ് പാലം കടന്നുപോകുന്നുണ്ട്. ഈ പാലത്തിലൂടെ ഭാരവണ്ടികളും മറ്റു വണ്ടികളും നിത്യേന കടന്നുപോകുന്നുമുണ്ട്. തോട്ടിനരികിലെ ഈ മണ്ണിടിച്ചിൽ ഞങ്ങളുടെ വീടിനും ഈ പാലത്തിനും വലിയ ഭീഷണിയാണ്. ഇത് ഈ പ്രദേശത്തെ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽ നിരവധി തവണ ഇക്കാര്യം ഞങ്ങൾ പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് സർക്കാരിന്റെ പരാതി പരിഹാര അദാലത്തിലും കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പരാതി വെച്ചിരുന്നു. അതിൻ പ്രകാരം പഞ്ചായത്തിൽ നിന്നും എഞ്ചിനീയറിംഗ് സെക്ഷനിൽ നിന്ന് ആളുകൾ വരികയും ഫോട്ടോ സഹിതം റിപ്പോർട്ട് എഴുതുകയും ചെയ്തതാണ്. എന്നാൽ നാളിതുവരെയായിട്ടും ഇതേക്കുറിച്ച് അറിയുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ആയതിനാൽ ഇതിനൊരു പരിഹാരം എന്താണ്?
താങ്കളുടെ ഈ പരാതി നിയമവേദി ചിറ്റാറ്റുകര പഞ്ചായത്തിൽ അന്വേഷിച്ചിരുന്നു. അന്വേഷണത്തിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരിൽ നിന്നും നിയമവേദിക്ക് ലഭിച്ച മറുപടി, പരാതി പരിഹാര സംവിധാനം പ്രകാരം പഞ്ചായത്തിൽ നിന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം ഒരു പരിശോധന നടത്തുകയും അത് പ്രകാരം ആ അദാലത്തിൽ അപേക്ഷ വെച്ച അപേക്ഷകന് പഞ്ചായത്ത് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. മിക്കവാറും ആ മറുപടി താങ്കളുടെ ശ്രദ്ധയിലും വന്നിട്ടുണ്ടാകും എന്നാണ് നിയമവേദി കരുതുന്നത്. ആ മറുപടി പ്രകാരം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോടുകളിൽ ചെയ്യുവാൻ സാധിക്കുന്ന പ്രവൃത്തികൾ തോടുകളുടെ ആഴം കൂട്ടി കയർ ഭൂവസ്ത്രം വിരിക്കുകയോ തീറ്റപ്പുല്ല് വശങ്ങളിൽ വെച്ച് പിടിപ്പിക്കലും ഒക്കെയാണ് എന്നാണ് പഞ്ചായത്ത് പറഞ്ഞിരിക്കുന്നത്. നിലവിലെ അവസ്ഥയിൽ തോടിന് ചിറകെട്ടുന്ന പദ്ധതി പഞ്ചായത്തിന് ഇതിനുള്ള സാമ്പത്തിക ശേഷി വളരെ കുറവാണ് എന്നുകൂടി കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാത്രമേ തോടിന് ചിറകെട്ടുന്ന പദ്ധതി പഞ്ചായത്തിന് ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ച് അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ വരുമാനവും മറ്റും അനുസരിച്ച് ഗ്രാമസഭയുടെ തീരുമാനപ്രകാരം മുൻഗണനാ ക്രമത്തിൽ ഇക്കാര്യം ചെയ്യും എന്നുള്ള ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മറുപടിയാണ് നൽകിയിരിക്കുന്നത് എന്നാണ് മറ്റൊരു പരാതിക്ക് പഞ്ചായത്ത് നൽകിയ മറുപടിയിൽ നിന്നും നിയമവേദിക്ക് വ്യക്തമാകുന്നത്. ഇനി താങ്കളുടെ പരാതി സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ചിറ കെട്ടുന്നത് സംബന്ധിച്ച വിഷയം പഞ്ചായത്ത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയതായിട്ടാണ് നിയമവേദി അറിയിച്ചിട്ടുള്ളത്. തുടർന്ന് നിയമവേദി ഇറിഗേഷൻ വകുപ്പിന്റെ ആലുവ സബ് ഡിവിഷനിൽ അന്വേഷിച്ചിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ ഈ വിവരങ്ങൾ പരിശോധിക്കുകയും അത്തരത്തിൽ ഒരു ഫയൽ അവിടെ ലഭിച്ചതായും നിയമവേദി അറിയിച്ചു. പഞ്ചായത്ത് കൈമാറിയ file number E K M പൂജ്യം ഏഴ് എട്ട് നാല് നാല് ഏഴ് അഞ്ച് എന്നാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇറിഗേഷൻ വകുപ്പിൽ നിന്ന് ഈ അപേക്ഷകയെ വിളിച്ചതായും അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് ഇറിഗേഷൻ വകുപ്പിൽ നിന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയറിനോട് ഈ സ്ഥലത്ത് ചെന്ന് പരിശോധിച്ച് ഒരു എസ്റ്റിമേറ്റ് എടുക്കാൻ നിർദ്ദേശിച്ചതായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ നിയമവേദിയെ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം, താമസിയാതെ നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാനുള്ള ശ്രമം ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത കത്തിലേക്ക്. പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് ഈ പരാതി അയച്ചിരിക്കുന്നത്.
ആലുവ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന പെൻ ബുക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം പെൻ പ്രോപ്പർട്ടീസ് എന്ന അവരുടെ സംരംഭത്തിനു വേണ്ടി പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച പണം തിരിച്ചു കൊടുക്കാതിരുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പരാതി രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസത്തിൽ ഞാൻ നിയമവേദിക്ക് അയച്ചിരുന്നു. തുടർന്ന് നിയമവേദിയിൽ എന്റെ കത്ത് ഉൾപ്പെടുത്തുകയും ഹൈക്കോടതി ഒരു സെറ്റിൽമെന്റ് ഓഫീസറെ നിയമിച്ചിട്ടുള്ളതായും ക്ലെയിം സെറ്റിൽ ചെയ്യുന്നതിനുള്ള അപേക്ഷ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പതിനു മുൻപായി സെറ്റിൽമെന്റ് ഓഫീസർക്ക് സമർപ്പിക്കണമെന്ന മറുപടിയും നിയമവേദിയിലൂടെ ലഭിക്കുകയുണ്ടായി. തുടർന്ന് അതിൻ പ്രകാരം നിശ്ചിത സമയത്തിനു മുൻപ് തന്നെ സെറ്റിൽമെന്റ് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തു. സെറ്റിൽമെന്റ് ഓഫീസർ അവരുടെ റിപ്പോർട്ട് ഒഫീഷ്യൽ ലിക്വിഡേറ്ററുടെ ഓഫീസിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പന്ത്രണ്ടാം തീയതി എന്നെ അറിയിച്ചത്. തുടർന്ന് ഒഫീഷ്യൽ ലിക്വിഡേറ്ററിന്റെ ഓഫീസിലേക്ക് ഇതിന്റെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടി ഞാൻ കത്തുകൾ അയച്ചിരുന്നു. എന്നാൽ മറുപടിയൊന്നും ലഭിച്ചില്ല. ആയതിനാൽ ഈ കേസിന്റെ നിലവിലെ സ്ഥിതി എന്താണ് എന്നും ഒഫീഷ്യൽ ലിക്വിഡേറ്റർ ഓഫീസറുടെ ഭാഗത്തുനിന്നും തുടർ നടപടി എന്താണ് എന്നറിയുന്നതിനും നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടോ എന്നും അത് ഉണ്ട് എങ്കിൽ എപ്പോഴാണ് കിട്ടുക എന്നുള്ളതിനെക്കുറിച്ചും അറിയുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമവേദി ഒഫീഷ്യൽ ലിക്വിഡേറ്ററുടെ ഓഫീസിൽ ഇക്കാര്യം അന്വേഷിച്ചിരുന്നു. തുടർന്ന് ഒഫീഷ്യൽ ലിക്വിഡേറ്റർ ഓഫീസിൽ നിന്നും നിയമവേദിക്ക് രേഖാമൂലം ലഭിച്ച മറുപടി ഇപ്രകാരമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്നാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് പ്രകാരം ഈ നടപടിക്രമങ്ങൾ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ആറാം തീയതി ഹൈക്കോടതി സ്റ്റേ ഒഴിവാക്കുക ഉണ്ടായി. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ലിക്വിഡേഷൻ നടപടിക്രമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഹൈക്കോടതിയുടെ അനുമതി പ്രകാരം വസ്തുവകകളുടെ വില നിർണ്ണയിക്കുന്ന നടപടിക്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നിലവിൽ ചില കേസുകൾ കൂടി പരിഹരിക്കപ്പെടാനുള്ളതുകൊണ്ട് അതുകൂടി പരിഹരിച്ചതിന് ശേഷം മാത്രമേ ഈ വസ്തുവകകൾ വിറ്റ് പണമാക്കാൻ സാധിക്കുകയുള്ളൂ. അതേ തുടർന്ന് ഒഫീഷ്യൽ ലിക്വിഡേറ്റർ ഹൈക്കോടതി തീരുമാനപ്രകാരം പണം ലഭിക്കുവാനുള്ളവരിൽ നിന്ന് ക്ലെയിമുകൾ സ്വീകരിക്കുകയും അതിൽ ഒരു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്യും എന്നാണ് മനസ്സിലാവുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം നിയമിക്കപ്പെട്ട ഒഫീഷ്യൽ ലിക്വിഡേറ്റർ തന്നെ പൂർത്തിയാക്കുന്നതാണ് എന്നുള്ളതാണ് ഈ കത്തിൻ്റെ ചുരുക്കം. ഇനിയൊരു പ്രതികരണമാണ് ഇത് അയച്ചിരിക്കുന്നത്. പുളിയനത്ത് നിന്നും എൽദോ ആണ്.
നിയമവേദിയിലേക്ക് പെൻഷൻ സംബന്ധിച്ച ഒരു പരാതി ഞാൻ അയച്ചിരുന്നു. അതിന് വ്യക്തമായ മറുപടി നിയമവേദിയിലൂടെ നൽകുകയും തുടർന്ന് പെൻഷൻ അനുവദിക്കുകയും ചെയ്തു. അതിന് ഞാൻ എന്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ ലഭിച്ചു തുടങ്ങി. ഇതിനുവേണ്ടി എന്നെ സഹായിച്ച നിയമവേദിക്ക് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
താങ്കൾക്ക് പെൻഷൻ അനുവദിച്ച് നൽകിയ സർക്കാർ വകുപ്പിന് അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും നിയമവേദിയുടെ നന്ദിയും അറിയിക്കുന്നു.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.